ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് മ്യൂറൽ പ്രിൻറ്റിൻ്റെ സെറ്റ് സാരിയാണ്. ടിഷ്യൂ മ്യൂറൽ പ്രിൻറ്റിൻ്റെ ഒരു അടിപൊളി സാരിയാണ്. Kuthampully കൈത്തറിയുടെ പ്രോഡക്റ്റ് എന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നല്ല അടിപൊളി സാധനം നമ്മൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തിച്ചേരും. Onlineshopping അവൈലബിൾ ആണ്. നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിലേക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. ജെൻസിൻ്റെ ഡബിൾ മുണ്ടുണ്ട് നമ്മുടെ അടുത്ത്, അതുപോലെ തന്നെ സെറ്റ് മുണ്ടുണ്ട്, ലേഡീസിൻ്റെ സെറ്റ് സാരി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. പുതിയ ചാനലാണൊന്ന് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മ്യൂറൽ പ്രിൻറ്റിൽ വരുന്ന ഒരു ഗ്രീന്, അതിലൊരു ഓടക്കുഴൽ വരുന്ന ഒരു സാരിയാണ്. നല്ല ടോപ്പ് സാരിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. പ്രിൻറ്റിൻ്റെ കളേഴ്സൊക്കെ എങ്ങനെയാണ് വരുന്നത്. ഞാൻ മുന്താണി വൈസ് കാണിച്ചു തരാം. ഇതാണ് മുന്താണി വരുന്നത്. ഇങ്ങനെ ഇതാണ്ട് അതിൻ്റെ പകുതി ഇവിടെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. പ്രിൻറ്റ് അടിയിലും വരുന്നുണ്ട്. നല്ല കളറാട്ടോ, നല്ല കോമ്പിനേഷനാണ് കളറ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോട്ടോ, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. നല്ല അടിപൊളി കളറാണ്, മിസ് ചെയ്യേണ്ട ആരും. ഓക്കെ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.